ലോട്ടറി അടിച്ച തുകയ്ക്ക് ഒരു കിഴിവുകളും ഇല്ലാതെ മുപ്പത് ശതമാനമാണ് ടാക്സ് റേറ്റ്. ഏജൻസി കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന സമ്മാനത്തുകയിൽ നിന്നൊരു ഭാഗം ഈ ലോട്ടറി വിൽക്കുന്ന ഏജൻസിക്ക് അവകാശപ്പെട്ടതാണ്. അത് സാധാരണ മിക്കവാറും എല്ലാ ലോട്ടറികളിലും പത്ത് ശതമാനമാണ്. ഈ ടി ഡി എസ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, അത് tax deduction അറ്റ് സോഴ്സ് ആണ്, അതല്ല ഫൈനൽ ടാക്സ്. അതാണ് പലപ്പോഴും ഇതിൻ്റെ അകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം. ആളുകൾ തെറ്റിദ്ധരിച്ചു വച്ചേക്കണത് ഈ ടി ഡി എസ് കട്ട് ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ നികുതി ബാധ്യത തീർന്നു എന്നാണ്. സത്യത്തിൽ നികുതി ബാധ്യത അവിടെ തുടങ്ങുന്നേ ഉള്ളൂ. വളരെയധികം ആൾക്കാരുടെ ലോട്ടറി ആണെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും പേര് അവിടെ കൊടുക്കാം, പക്ഷേ ഒരു അക്കൗണ്ടിലേക്ക് അവരത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, ഒരാളുടെ പാനെ അവർക്ക് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീതം വെച്ച് കൊണ്ടുപോയവർ ബെനിഫിഷ്യലാവും, ഇദ്ദേഹം അവസാനം ഇതിൻ്റെ നടപടികളുമായിട്ട് കിടന്ന് കറങ്ങേണ്ട വരും. ബമ്പർ കിട്ടുന്നവർക്ക് മാത്രമല്ല ഇത്, എല്ലാ ലോട്ടറി സമ്മാനങ്ങൾക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ ഒരു സാധാരണ രീതിയിൽ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമുക്ക് രണ്ട് ലക്ഷം രൂപ ലോട്ടറി കിട്ടിയാലും നമ്മളുടെ ഇൻകം ടാക്സിൽ അതിൽ ഇമ്പാക്റ്റ് ഉണ്ട്. Income tax റിട്ടേൺ ഫയൽ ചെയ്യണ ആളാണോ അല്ലയോ എന്നുള്ളതൊന്നിനും അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പ്രസക്തിയില്ല. എല്ലാവരുടെ കയ്യിൽ നിന്നും ലോട്ടറി അടിക്കുന്ന സമ്മാനത്തുകയിൽ നിന്ന് ഈ മുപ്പത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്തിട്ടേ സർക്കാർ കൊടുക്കുകയുള്ളൂ. ഈ ലോട്ടറി സമ്മാനം കിട്ടിയ ആൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഇത്ര ഇൻകം കിട്ടിയിട്ടുണ്ടെന്നും അതിൻ്റെ അകത്ത് ഇത്രയാണ് ടാക്സ് വരുന്നതെന്നും ഇയാൾ ഡിക്ലെയർ ചെയ്യണത്. ഈ ലോട്ടറി അടിച്ച തുകയുടെ പുറത്ത് എല്ലാ വർഷവും റിട്ടേൺ ഫയൽ ചെയ്യണ്ട. അതായത് ഇപ്പോൾ ഒരു കോടി രൂപ അല്ലെങ്കിൽ പത്ത് കോടി രൂപ അടിച്ച ആൾക്ക് ആ പത്ത് കോടി രൂപയുടെ പുറത്ത് എല്ലാ വർഷവും റിട്ടേൺ ഫയൽ ചെയ്യണ്ട.
ലോട്ടറി സംബന്ധിച്ചാണ് മണി മേസ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബിജോയ് പൗലോസ് നമുക്കൊപ്പമുണ്ട്. സ്വാഗതം.
നമസ്കാരം.
ലോട്ടറി അടിക്കുന്ന തുക സംബന്ധിച്ച് പലർക്കും പല സംശയങ്ങളുമുണ്ട്. ഈ ലോട്ടറി സമ്മാന തുക ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? അതായത് ഒരു സമ്മാനം ലഭിച്ച ആൾക്ക് അതിൻ്റെ എത്ര ശതമാനമാണ് കിട്ടുന്നത്? അതിലൊരു നികുതി ഘടകമൊക്കെ ഉണ്ട്, കമ്മീഷനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ലോട്ടറി ടിക്കറ്റിൻ്റെ പുറകിൽ ഇത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും സാധാരണക്കാർക്കിത് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇതേക്കുറിച്ചില്ല. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്?
അതായത് മിക്കവാറും എല്ലാ ലോട്ടറികളുടെയും, നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മിക്കവാറും എല്ലാ ലോട്ടറികളുടെയും, ഇപ്പം നമ്മൾ ഈ ഞാൻ ഈ ലോട്ടറി എന്ന് പറയുന്നതിൻ്റെ അത് നമ്മളുടെ റിയാലിറ്റി ഷോ വിന്നിങ്സ്, അതുപോലെ ക്രോസ് വേർഡ് പസിൽസ് വിന്നിങ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ ലോട്ടറി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയാണല്ലോ നമുക്കിവിടെ ലോട്ടറി എന്ന് പറഞ്ഞ് കിട്ടുന്നത്. അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് പറയാം. അത് മൊത്തം സമ്മാനത്തുകയുടെ മിക്കവാറും എല്ലാ ലോട്ടറികൾക്കും പത്ത് ശതമാനമാണ്. ചില സ്പെഷ്യൽ ലോട്ടറികൾക്ക് പന്ത്രണ്ട് ശതമാനമാണ് ഈ ഏജൻസി കമ്മീഷൻ എന്ന് പറയുന്നത്. ഏജൻസി കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന സമ്മാനത്തുകയിൽ നിന്നൊരു ഭാഗം ഈ ലോട്ടറി വിൽക്കുന്ന ഏജൻസിക്ക് അവകാശപ്പെട്ടതാണ്. അത് സാധാരണ മിക്കവാറും എല്ലാ ലോട്ടറികളിലും പത്ത് ശതമാനമാണ്. ഏതോ നമ്മുടെ ബമ്പറിനും പിന്നെ വേറെ ഏതോ ഒരു ഒന്നോ രണ്ടോ ലോട്ടറികൾക്ക് പന്ത്രണ്ട് ശതമാനമാണ്. അത് കഴിഞ്ഞുള്ള തുകയാണ് യഥാർത്ഥത്തിൽ ഈ സമ്മാനം കിട്ടുന്ന ആൾക്കുള്ള സമ്മാനത്തുക എന്ന് പറയുന്നത്. അത് അയാളുടെ ഇൻകമാണ്. അതിൽ നിന്ന് മുപ്പത് ശതമാനം, അതാണ് ഇൻകം ടാക്സിൻ്റെ ടി ഡി എസ് എന്ന് പറയുന്നത്. ഈ ടി ഡി എസ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, അത് tax deduction അറ്റ് സോഴ്സ് ആണ്, അതല്ല ഫൈനൽ ടാക്സ്. അതാണ് പലപ്പോഴും ഇതിൻ്റെ അകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം. ടി ഡി എസ് എന്ന് പറയുന്നത് ഈ ലോട്ടറി സമ്മാനത്തുകയിൽ നിന്ന് നിർബന്ധമായിട്ടും ഇയാൾക്ക് കാശ് കൊടുക്കുന്നതിന് മുമ്പ് ഈ ലോട്ടറി വകുപ്പ് കട്ട് ചെയ്യേണ്ട വിത്ത് ഹോൾഡിംഗ് ടാക്സ് ആണ്. അത് മുപ്പത് ശതമാനമാണ്. അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വേറെ ഡിവിഷൻസ് ഒന്നുമില്ല. കമ്മീഷൻ കമ്മി കമ്മീഷൻ കഴിഞ്ഞുള്ള തുകയുടെ ടി ഡി എസ് കഴിച്ചുള്ള തുക ഇദ്ദേഹത്തിന് ബാങ്കിൽ കിട്ടും. അതാണ് അത്രേ അതിന് ഡിവിഷനുള്ളൂ.
അതായത് ഒരു ഒരു കോടി രൂപ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അതിൽ പത്ത് ശതമാനം കഴിഞ്ഞാൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഒരാൾക്ക് സമ്മാനത്തുക.
ആ അതെ,
അതായത് നികുതി ബാധ്യതയുള്ള തുക എന്ന് പറയുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്.
തൊണ്ണൂറ് ലക്ഷം രൂപ. അതിൽ നിന്ന് മുപ്പത് ശതമാനം ടി ഡി എസ് ഇരുപത്തേഴ് ലക്ഷം രൂപ. ടി ഡി എസ് കഴിച്ച് ബാക്കി തുക അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ കിട്ടും. യഥാർത്ഥ പ്രശ്നം തുടങ്ങണത് അവിടെ നിന്നാണ്. ഈ ആളുകൾ തെറ്റിദ്ധരിച്ചു വച്ചേക്കണത് ഈ ടി ഡി എസ് കട്ട് ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ നികുതി ബാധ്യത തീർന്നു എന്നാണ്. സത്യത്തിൽ നികുതി ബാധ്യത അവിടെ തുടങ്ങുന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കിട്ടിയ ഇൻകത്തിൽ നിന്ന് മുപ്പത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ ബാങ്കിലേക്ക് കിട്ടിയ തുക പിന്നീടാണ് അടുത്ത അതിൻ്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ തുടങ്ങണത്. ഇദ്ദേഹത്തിന് ഇത് ഒരു വിഷു ബമ്പറാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഏപ്രിൽ മാസത്തിലായിരിക്കും ഇദ്ദേഹത്തിന് ഈ സമ്മാനം കിട്ടിയത്, അല്ലെങ്കിൽ മെയ് മാസം ആദ്യമായിരിക്കും ഇദ്ദേഹത്തിന് ഈ സമ്മാനം കിട്ടിയത്. മെയ് മാസം മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇദ്ദേഹത്തിന് ഇത്രയും ഇൻകം കിട്ടിയതിന് ഇദ്ദേഹം അഡ്വാൻസ് ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്, ഈ കിട്ടിയ ഇൻകത്തിൻ്റെ വരുമാനം വെച്ച്. അഡ്വാൻസ് ടാക്സ് അടച്ചില്ലെങ്കിൽ ഇദ്ദേഹം Income Tax റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഇൻട്രസ്റ്റ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇനി ഏപ്രിൽ മാസത്തിൽ സമ്മാനം കിട്ടിയ തുക ഇദ്ദേഹം ബാങ്കിൽ വളരെ പാസീവായിട്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിരിക്കുകയെന്ന് വിചാരിക്കുക. സേവിങ്സ് ബാങ്കിൽ അക്കൗണ്ടിലാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലാണ് ഇത്രയും ഭീമമായ തുക കിടക്കണമെന്നുണ്ടെങ്കിലും അതിന് ഇൻട്രസ്റ്റ് കിട്ടും.
അതെ, അതിലാണ് ഒരു സംശയം വരുന്നത്. അതായത് ഈ സമ്മാനത്തുക അദ്ദേഹം ഈ ലോട്ടറി സമ്മാനം കിട്ടിയ ആൾ വേറൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹം അക്കൗണ്ടിൽ തന്നെ സേവ് ചെയ്യുകയാണ്, അത് അവിടെ കിടക്കുന്നു.
ഓക്കെ,
അതിന് എങ്ങനെ നികുതി വരുമെന്നുള്ളതാണ് സംശയം.
ആ ഇദ്ദേഹത്തിന് സമ്മാനം കിട്ടിയ തുക ഇദ്ദേഹം എവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അതിപ്പോൾ സേവിങ്സ് ബാങ്കിലാണെങ്കിൽ സേവിങ്സ് ബാങ്കിൽ, ഫിക്സഡ് ഡെപ്പോസിറ്റിലാണെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ, ഷെയർ ട്രേഡിംഗ് ആണെങ്കിൽ അങ്ങനെ, ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെ, എന്തിന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നൊരു റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ ആ റിട്ടേണിനും അദ്ദേഹം ടാക്സ് കൊടുക്കണം. അത് അതിൽ വേറെ അല്ല, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല.
അതായത് സേവിങ്സ് ബാങ്കിലെ ഒരു പലിശ വരുമാനം എന്ന് പറയുന്നതും അദ്ദേഹത്തിൻ്റെ ഇൻകമായിട്ട് കണക്കാക്കാം.
അത് അഡീഷണൽ ഇൻകമാണ് അദ്ദേഹത്തിന് ഈ ലോട്ടറി കിട്ടിയതിന് പുറമേ കിട്ടുന്ന ഇൻകമാണ്. ഇനി പലപ്പോഴും നമ്മൾ ആ തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം ബമ്പർ കിട്ടിയ ആളുടെ ഒരു ദുരന്തം കേട്ടായിരുന്നു. അദ്ദേഹം ലോട്ടറി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ മുതൽ അദ്ദേഹത്തിന് സ്വസ്ഥത നഷ്ടപ്പെട്ടു. ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സഹായം ചോദിച്ച് ചെല്ലുന്നു, ഇദ്ദേഹത്തിന് കുറേ തുക അങ്ങനെ കൊടുക്കേണ്ടി വരുന്നു. അദ്ദേഹം അവസാനം അദ്ദേഹത്തിന്റെ സമനില തെറ്റണ ലെവലിലേക്ക് അദ്ദേഹം എത്തി. പക്ഷേ നമ്മളിപ്പോൾ ഈ അറുപത് അറുപത് ലക്ഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് സമ്മാനത്തുക നമ്മുടെ കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ കിട്ടി. അതിൽ നിന്ന് നമ്മൾ ഒരു പകുതി തുക ആൾക്കാർക്ക് ഇതുപോലെ ചാരിറ്റിക്ക് കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക. അപ്പോഴും ഇദ്ദേഹത്തിന് കിട്ടിയ തുകയുടെ ഒരു ടാക്സ് ലൈബിലിറ്റിയും അദ്ദേഹത്തിന് കുറയണില്ല. അത് കിട്ടിക്കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുക്കാന്ന് പറയുന്നത് അസൈൻമെന്റ് ഓഫ് ഇൻകം ആണ്. അതിന് ടാക്സ് വേറെ ടാക്സ് എക്സംഷൻ ഒന്നുമില്ല. ഇദ്ദേഹത്തിന് സമ്മാനം കിട്ടി എന്ന് പറയുന്ന ആ ഒരു മൊമെന്റിൽ ഇദ്ദേഹത്തിന്റെ Tax Liability ആരംഭിച്ചു. അതിൻ്റെ പുറത്ത് അദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഇനി ഇദ്ദേഹം ഈ ടാക്സിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു പോയതാണല്ലോ എന്ന് ഓർത്ത് റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്നാൽ അദ്ദേഹത്തിന് റിട്ടേൺ ഫയൽ ചെയ്യാത്തതിൻ്റെ പെനാൽറ്റിയും ഈ വൈകി പോകുന്നതിൻ്റെ ഇൻട്രസ്റ്റും ഫൈനും എല്ലാം അദ്ദേഹത്തിന് വരാം. അതായത് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യത ഉണ്ടായിരുന്നിട്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ മിസ് റിപ്പോർട്ടിംഗ് ഓഫ് ഇൻകം അല്ലെങ്കിൽ അണ്ടർ റിപ്പോർട്ടിംഗ് ഓഫ് ഇൻകം ഒക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന ടാക്സ് ലയബിലിറ്റിയുടെ അമ്പത് ശതമാനം മുതൽ ഇരുന്നൂറ് ശതമാനം വരെ ഫൈൻ അടിക്കാനുള്ള നിയമമുണ്ട് ഇന്ത്യയിൽ. ഈ പ്രത്യേകിച്ച് ഒരു ലോട്ടറി കിട്ടിയ ഒരാളുടെ കേസിൽ അങ്ങനെ ഒരു അസസ്മെൻറ്റ് വരുമ്പോഴത്തേക്കും ഒരു ലീനിയൻസി നമ്മളൊരു Income Tax ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം നമ്മൾ ഒരു ഒരു ഫോർച്യൂണായിട്ട് കിട്ടിയതാണ്, അദ്ദേഹം അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വൈകാരികമായിട്ടാണ് ആളുകൾ. ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ലേഡിക്ക് ലോട്ടറി അടിച്ചിട്ട് ഇവർ റിട്ടേൺ ഫയൽ ചെയ്യാൻ വൈകിപ്പോയി. അവസാനം റിട്ടേൺ ഫയൽ ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഭീമമായൊരു തുക ഈ ടി ഡി എസ് കഴിച്ച് പിന്നെ അടയ്ക്കേണ്ടി വന്നു. അത് അവർ ചെയ്ത മണ്ടത്തരം കൊണ്ട് മാത്രം സംഭവിച്ചാണ്. പക്ഷെ അവർ പറയണതനുസരിച്ച് ഏതോ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെയോ പ്രൊഫഷണലിനെയോ അവർ സമീപിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ജൂലൈയിൽ ഫയൽ ചെയ്താൽ മതി, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ജൂലൈയിൽ വന്നാൽ മതി എന്നുള്ള ആ ഒരു അഡ്വൈസ് കറക്റ്റാണ്. പക്ഷേ അതിനു മുമ്പ് അതിന് അഡ്വാൻസ് ടാക്സ് അടയ്ക്കാനും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ടാക്സ് അടയ്ക്കണം, റിട്ടേൺ സമയത്തിന് ഫയൽ ചെയ്യണം. ഈ കാര്യങ്ങൾ ചെയ്യാതെ വന്നതുകൊണ്ടാണ് അവർക്ക് അഡീഷണൽ ബേർഡൻ വന്നത്. പക്ഷെ അവർ ഉള്ള എല്ലാവരെയും ഇത് ചീത്ത വിളിക്കുകയാണ്, ഇത് നിങ്ങൾ ലോട്ടറി അടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കാശൊക്കെ ചിലവായി പോയി, ഇപ്പം എനിക്ക് ടാക്സ് അടയ്ക്കാൻ നിവൃത്തിയില്ല, ടാക്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ പുറകെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ അല്ലാതെ മാർഗ്ഗമില്ലെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഒരു ഫോർച്യൂൺ നമുക്ക് കിട്ടി, പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിപരമായിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും, അതിപ്പോൾ ഇപ്പോൾ ഞാൻ chartered accountant ആയതുകൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ടിനെ തന്നെ കാണണമെന്നൊന്നും ഞാൻ പറയില്ല. ഇത് ചെയ്യാൻ അറിയാവുന്ന ഒത്തിരി പ്രൊഫഷണൽസ് പ്രാക്ടീഷണേഴ്സായിട്ടും കൺസൾട്ടൻറ്റുമാരായിട്ടൊക്കെ ഉണ്ട്. അവരെ ആരെങ്കിലും കണ്ടിട്ട്, ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും കണ്ടിട്ട് കൃത്യമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് നാളെ അത് ഏതൊരു ഇൻകം ഉള്ള ആൾക്കും കോസ്റ്റ് ബെയറിംഗ് ആവണ പോലെ തന്നെ ലോട്ടറി അടിച്ച ആൾക്കും കോസ്റ്റ് ബെയറിംഗ് ആണ്.
ഇപ്പോൾ ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഇത് സംബന്ധിച്ച പരിശീലന പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
ഞാൻ അറിയ ഞാൻ അറിഞ്ഞതനുസരിച്ച് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഒരു ഒന്നാമത് നമുക്ക് ഒത്തിരി ലോട്ടറികളുണ്ട്, എല്ലാ ദിവസവും നറുക്കെടുക്കുന്ന ലോട്ടറികളുണ്ട്. അപ്പോൾ സമ്മാനാർഹരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ മെയിനായിട്ടുള്ള സമ്മാനം കിട്ടുന്നവരെ എല്ലാവരെയും കൂടി ചേർത്തിട്ട് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ചു ചേർത്ത് അവർക്കൊരു ചെറിയ പരിശീലന പരിപാടി, ബോധവൽക്കരണ പരിപാടി കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ബോധവൽക്കരണം.
പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബമ്പർ കിട്ടുന്നവർക്ക് മാത്രമല്ല ഇത്, എല്ലാ ലോട്ടറി സമ്മാനങ്ങൾക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ ഒരു സാധാരണ രീതിയിൽ ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമുക്ക് രണ്ട് ലക്ഷം രൂപ ലോട്ടറി കിട്ടിയാലും നമ്മളുടെ Income Tax ഇൽ അതിൽ ഇമ്പാക്റ്റ് ഉണ്ട്. നമ്മളത് ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ടി ഡി എസ് ഉള്ളതുകൊണ്ട് ഓൺ എ സബ്സിക്വൻറ്റ് ഡേറ്റ് നമുക്കിതിന് നോട്ടീസ് വരികയും ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അമ്പത് ശതമാനം നൂറ് ശതമാനം എന്നൊക്കെ പറഞ്ഞ് ഫൈൻ വരും. അപ്പോൾ ലോട്ടറി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതിന് സാങ്കേതിക ഉപദേശം തേടാന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നാളെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമുക്കൊരു ഫോർച്യൂൺ വിൻ ചെയ്ത ഒരാളായതുകൊണ്ട്, നമ്മളൊരു ഭാഗ്യം തേടി വന്ന ഒരാളാണല്ലോ. പൊതുവെ ആളുകൾക്ക് വേറൊരാൾക്ക് ഭാഗ്യം ഉണ്ടാകുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. നാളെ നമുക്കൊരു ടാക്സ് ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതിനെ ആ അവനത് നേരെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അതുകൊണ്ട് ലോട്ടറി അടിക്കുന്ന ഒരു പ്രത്യേകം ഒരു പ്രൊഫഷണൽ അഡ്വൈസ് തേടി, അത് ഞാൻ ഞാൻ വീണ്ടും എടുത്തു പറയണു, അതിനൊരു chartered accountant തന്നെ വേണ്ട. ഇത് അറിയാവുന്ന ഏതെങ്കിലും ഒരു ഇതിനെപ്പറ്റി അറിയാവുന്ന ഒരാളോട് കൺസൾട്ട് ചെയ്ത് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോയില്ല എന്നുണ്ടെങ്കിൽ ഈ കിട്ടിയ ഭാഗ്യം കണ്ണീരായിട്ട് മാറുന്ന ഒരു സാഹചര്യം വരും. ഞാൻ എനിക്ക് അനുഭവമുണ്ട്, എൻ്റെ മുമ്പിൽ അങ്ങനെ വന്ന് വലിയൊരു പ്രതിസന്ധിയിൽ വന്നിരുന്ന ഒരാളെൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നു.
ലോട്ടറി തുക കിട്ടുന്നതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്തിട്ടാണ് സമ്മാനം കിട്ടിയ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നീട് ഒരു Income Tax റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടോ? അതിൻ്റെ ഈ ടി ഡി എസ് മുപ്പത് ശതമാനം എന്ന് പറയുന്നു, അതും ഈ ഫൈനൽ ടാക്സും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും റിട്ടേൺ ഫയൽ ചെയ്യണം. ഈ ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ടാക്സബിൾ ഇവൻ്റായി. അപ്പോൾ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനായി. ഇനി അത് കൂടാതെ ഇവർക്ക് വേറെ എന്തെങ്കിലും ഇൻകം ഒക്കെ കാണും. നിലവിൽ ഒരു ഇൻകവും ഇല്ലാത്ത ഒരാൾക്കായിരിക്കില്ല സാധാരണഗതിയിൽ ലോട്ടറി കിട്ടുന്നത്. അയാളുടെ സാധാരണ രീതിയിലുള്ള ഇൻകവും ഈ ലോട്ടറി തുകയും കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും അയാളുടെ ചെറിയൊരു ഇൻകം ആണെങ്കിൽ പോലും അതും ടാക്സബിൾ ലിമിറ്റിലേക്ക് എത്തി. അപ്പോൾ ഈ കിട്ടുന്ന തുക, അതായത് ലോട്ടറിയുടെ ടാക്സ് എന്ന് പറയണതിന് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഡിസ്കസ് ചെയ്ത ആ നാല് ലക്ഷം രൂപ വരെ ഇല്ല, അല്ലെങ്കിൽ ഓൾഡ് റെജിമിൽ മൂന്ന് ലക്ഷം വരെ ഇല്ല, അതിന് മുകളിൽ ഒരു റേറ്റ്, പിന്നത്തെ എമൗണ്ടിന് ഒരു റേറ്റ് എന്നുള്ള ആ അതൊന്നുമില്ല. ലോട്ടറി തുക, ലോട്ടറി സമ്മാന തുകയ്ക്ക് മുപ്പത് ശതമാനമാണ് ബേസിക് ടാക്സ്. ആ തുകയാണ് ടി ഡി എസ് ആയിട്ട് പിടിക്കുന്നത്. ഇനി അതിൻ്റെ പുറത്ത് വീണ്ടും വരുന്ന തുകകളാണ് സർചാർജ് വരും. സർചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ വരുന്ന ഇൻകത്തിന് പത്ത് ശതമാനം സർചാർജ് ഉണ്ട്. ഒന്ന് ഒരു കോടി മുതൽ രണ്ട് കോടി രൂപ വരെയുള്ള തുകയ്ക്ക് ഇരുപത് ശതമാനം സർചാർജ് ഉണ്ട്. ആ അതിന് മുകളിൽ ഇരുപത്തഞ്ച് ശതമാനം സർചാർജ് ഉണ്ട്. അപ്പോൾ അത്രയും സർചാർജും കൂടി ചേർന്നിട്ട് ഈ മുപ്പത് ശതമാനത്തിൻ്റെ മുകളിൽ ഞാനിപ്പോൾ പറഞ്ഞ പെർസെൻറ്റേജ് സർചാർജ്, അതിൻ്റെ മുകളിൽ സെസ്, ഇത്രയും തുകയാണ് ശരിക്കും അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചതിന് അടയ്ക്കേണ്ട വരണത്. ആ വ്യത്യാസം അടയ്ക്കാത്തതിനാണ് പിന്നെ സബ്സീക്വൻ്റ്ലി എപ്പോഴെങ്കിലും നോട്ടീസൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബർഡനായിട്ട് വരണത്. അപ്പോൾ അതുകൊണ്ട് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന് എത്ര രൂപ ടാക്സ് വരും എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് സമയത്തിന് റിട്ടേൺ ഫയൽ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം ഒഴിവായി നിൽക്കാനുള്ള മാർഗം.
ഇപ്പോൾ മുപ്പത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണോ? അതായത് ഒരു വ്യക്തി ലോട്ടറി അടിച്ച ആൾ, അയാൾ കൃത്യമായി Income Tax റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തിനും ഈ പറയുന്ന ടി ഡി എസ് ആപ്ലിക്കബിൾ ആണോ?
ആ അതായത് Income Tax റിട്ടേൺ ഫയൽ ചെയ്യണ ആളാണോ അല്ലയോ എന്നുള്ളതൊന്നിനും അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പ്രസക്തിയില്ല. എല്ലാവരുടെ കയ്യിൽ നിന്നും ലോട്ടറി അടിക്കുന്ന സമ്മാനത്തുകയിൽ നിന്ന് ഈ മുപ്പത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്തിട്ടേ സർക്കാർ കൊടുക്കുകയുള്ളൂ. അത് ഏറ്റവും ചെറിയ സമ്മാനത്തുകകളിൽ പതിനായിരം രൂപ വരെ ടാക്സ് കട്ട് ചെയ്യൂല. പതിനായിരത്തിന് മുകളിലുള്ള സമ്മാനത്തുകയാണെങ്കിൽ മുപ്പത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്തിട്ടേ ആ തുക ആൾക്ക് കൊടുക്കുകയുള്ളൂ.
പല പലരും സാധാരണക്കാർക്കാണ് ലോട്ടറി അടിക്കാറുള്ളത്. ലോട്ടറി തുക കിട്ടുന്നു, അവർ വലിയ സന്തോഷത്തിലാകുകയും ചെയ്യാറുണ്ട്. ഈ ഇതിനൊക്കെ ശേഷം ആ ആ പ്രാഥമികമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തീകരിക്കുന്നുണ്ട്, ടി ഡി എസ് കട്ട് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ സർചാർജും അതുപോലെ തന്നെ മറ്റ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷമുള്ളൊരു തുകയാണ് ഈ സമ്മാനാർഹന് കിട്ടുന്നത്. ഇതിന് ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഇൻകം ടാക്സിൽ നിന്ന് നോട്ടീസ് വരു വരുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുന്നുണ്ട്, പരാതികളും ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അതായത് ടി ഡി എസ് മാത്രമേ കട്ട് ചെയ്യപ്പെടണുള്ളൂ. ടി ഡി എസ് കട്ട് ചെയ്യപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും രൂപ ഇദ്ദേഹത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് ഞങ്ങൾ ഇത്രയും രൂപ ടാക്സ് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റിലേക്ക് അടച്ചിട്ട് ഗവൺമെൻറ്റിലേക്ക് ഈ ലോട്ടറി വകുപ്പ് ഒരു T D S return file ചെയ്യും. ആ അത്രയും ഇൻഫർമേഷൻ മാത്രമേ സർക്കാരിൻ്റെ കയ്യിലുള്ളൂ. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി വകുപ്പ് ഇയാളുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ ടി ഡി എസ് കട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ ഇൻഫർമേഷൻ മാത്രമേ ഈ ആ പ്രോസസ്സ് പൂർത്തിയാവണത് ഇയാൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴാണ്. ഈ ലോട്ടറി സമ്മാനം കിട്ടിയ ആൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഇത്ര ഇൻകം കിട്ടിയിട്ടുണ്ടെന്നും അതിൻ്റെ അകത്ത് ഇത്രയാണ് ടാക്സ് വരുന്നതെന്നും ഇയാൾ ഡിക്ലെയർ ചെയ്യണത്. അപ്പോൾ ആ Income Tax റിട്ടേൺ ഫയൽ ചെയ്യാത്തിടത്തോളം കാലം ഇദ്ദേഹം ഡിഫോൾട്ടറാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അവരുടെ കയ്യിലുള്ള ആ കൃത്യമായ ഇൻഫർമേഷൻ വെച്ചിട്ട് ഇദ്ദേഹത്തിന് നോട്ടീസ് വരുന്നത് സബ്സിക്വൻ്റ് ആയിട്ട്.
പലർക്കും ഇതിനെക്കുറിച്ചുള്ളൊരു അജ്ഞതയാണ് ഇതിന് കാരണം.
തീർച്ചയായിട്ടും അത് അതായത് ഈ അതെനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ ഈ ടാക്സ് എല്ലാം പിടിച്ചു കഴിഞ്ഞ് ഇത്ര രൂപ കിട്ടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു തെറ്റായ ധാരണ എന്ന് പറയുന്നത് അതിൻ്റെ ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കഴിഞ്ഞു, ഇനി തുടർന്നൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് അവർ. മാത്രമല്ല ഇപ്പോൾ നേരത്തെ ശ്രീത്ത് പറഞ്ഞ പോലെ ഒരു ചെറിയ ലോവർ ഇൻകം ഗ്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ ടാക്സ് ഫയൽ ചെയ്യാൻ ഇൻകം ഇല്ലാത്തൊരു ഗ്രൂപ്പിൽ നിന്നുള്ള ഒരാൾക്കാണ് ഇത് കിട്ടിയതെന്നുണ്ടെങ്കിൽ അദ്ദേഹം എനിക്കെന്ത് ടാക്സ്, ഞാൻ ഒരു ഗതിയില്ലാത്ത മനുഷ്യൻ എന്നായിരിക്കും അദ്ദേഹം ചിന്തിക്കണത്. ഈ ലോട്ടറി അടിച്ചുകൊണ്ട് മാത്രം ഞാൻ ടാക്സബിൾ ഇൻകം ഉള്ള ഒരാളായി എനിക്ക് ടാക്സ് ഫയൽ ചെയ്യണം എന്ന് അദ്ദേഹത്തിനുള്ള ആ ബേസിക് ആയിട്ടുള്ളൊരു അജ്ഞത അത് അത് ആർക്കാ കറക്റ്റ് ചെയ്യാൻ പറ്റണതെന്ന് ചോദിച്ചാൽ ഏറ്റവും ഈസി ലോട്ടറി വകുപ്പിനാണ്. ഈ കൊടുക്കുമ്പോൾ തന്നെ പറയാ ഇതിൽ ടി ഡി എസ് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ബാലൻസ് ഇനി Income Tax ഒക്കെ ഫയൽ ചെയ്യണം, അത് ആരെങ്കിലും കണ്ട് അത് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരത് ചെയ്യും. കാരണം അവർക്ക് ഇത് അറിയില്ലാത്തതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്.
അതായത് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു നികുതി ബാധ്യതയിലേക്ക് നമ്മൾ എത്തി എത്തുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാ വർഷവും ഈ I T R അപ്പോൾ ഫയൽ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്.
ഈ ലോട്ടറി അടിച്ച തുകയുടെ പുറത്ത് എല്ലാ വർഷവും റിട്ടേൺ ഫയൽ ചെയ്യണ്ട. അതായത് ഇപ്പോൾ ഒരു കോടി രൂപ അല്ലെങ്കിൽ പത്ത് കോടി രൂപ അടിച്ച ആൾക്ക് ആ പത്ത് കോടി രൂപയുടെ പുറത്ത് എല്ലാ വർഷവും റിട്ടേൺ ഫയൽ ചെയ്യണ്ട. പക്ഷേ ഈ എത്ര ആ കിട്ടിയ എമൗണ്ട് നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമല്ലോ. ഒരു ഏറ്റവും കുറഞ്ഞ പക്ഷം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കിടക്കും, ഇല്ലെങ്കിൽ നമ്മളൊരു വീട് ഒരു എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഒരുമാതിരിപ്പെട്ട ഏത് ഇൻവെസ്റ്റ്മെൻറ്റിലാണെങ്കിലും അതിനൊരു റിട്ടേൺ ഉണ്ടാവും. ആ റിട്ടേൺ ടാക്സബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന് Income Tax റിട്ടേൺ ഫയൽ ചെയ്യാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. അത് ചെയ്തില്ലെങ്കിൽ ആ സമയത്ത് അതിൻ്റേതായ നടപടിക്രമങ്ങൾ വരും. അത് ഇപ്പോൾ വലിയ കടബാധ്യത ഉണ്ടായിരുന്ന ഒരാൾ, ഒരു കോടി രൂപ കടബാധ്യത ഉണ്ടായിരുന്ന ആൾക്ക് ഒരു കോടി രൂപ ലോട്ടറി അടിച്ച് കഴിയുമ്പോഴത്തേക്കും കടബാധ്യത തീരാൻ തന്നെ ഇല്ല അത്. അപ്പോൾ ചിലപ്പോൾ അടുത്ത വർഷം അതിൽ നിന്ന് അദ്ദേഹത്തിന് ഇൻകം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം അതിന് റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു റിമൈൻഡറൊക്കെ വരും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അപ്പോൾ അതിന് എനിക്ക് ഇൻകം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അവസാനിക്കും. പക്ഷേ അയാൾക്ക് അത് കൃത്യമായിട്ട് അദ്ദേഹം സേവ് ചെയ്ത് അതിൽ നിന്ന് സബ്സിക്വൻ്റ് ആയിട്ട് ഇൻകം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും വീണ്ടും റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ടിരിക്കേണ്ട വരും. ആ ഇൻകത്തിന്, ഈ ലോട്ടറി കിട്ടിയ തുകയ്ക്ക് വീണ്ടും വീണ്ടും ചെയ്യേണ്ട, അതിൽ നിന്ന് ഉണ്ടാകുന്ന ഇൻകത്തിന് വീണ്ടും വീണ്ടും റിട്ടേൺ ഫയൽ ചെയ്യേണ്ടി വരും.
ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്, വലിയ ബമ്പറുകളൊക്കെ വരുമ്പോഴത്തേക്കും വലിയ തുകയാണ്, ചിലപ്പോൾ ഒരു അഞ്ഞൂറിന് മുകളിലേക്കൊക്കെ വരുന്ന തുക ചിലപ്പോൾ ലോട്ടറിക്ക് ഉണ്ടാകും. ഈ ലോട്ടറി പല പലരും വാങ്ങിക്കുന്നത് ഷെയർ ഇട്ട് തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ ഈ ഷെയർ ഇട്ട് ലോട്ടറി വാങ്ങിച്ച് അതിനൊരു സമ്മാനം കിട്ടുകയാണെങ്കിൽ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വളരെയധികം ആൾക്കാരുടെ ലോട്ടറി ആണെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും പേര് അവിടെ കൊടുക്കാം, പക്ഷേ ഒരു അക്കൗണ്ടിലേക്ക് അവരത് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, ഒരാളുടെ പാനെ അവർക്ക് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. അങ്ങനെ വരുന്ന സിറ്റുവേഷൻ ഇപ്പോൾ നമ്മൾ പത്ത് പേര് ചേർന്ന് ലോട്ടറി എടുത്തു, ഈ പത്ത് പേരുടെ അക്കൗണ്ടിലേക്ക് വീതം വെച്ച് കിട്ടുവാണ്. ഈ പത്ത് പേരുടെയും പാൻ നമ്പറിൽ നിന്നാണ് പാൻ നമ്പറിലേക്ക് നിന്നാണ് ടി ഡി എസ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതിന് അഗേൻസ്റ്റാണ് ടി ഡി എസ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ വലിയ തലവേദനകളൊന്നുമില്ല, കാര്യങ്ങൾ വളരെ ഈസിയാണ്. ഈ മുഴുവൻ തുകയും ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് ഈ പത്ത് പേരിൽ ഒരാളുടെ പേരിലേക്കാണ്, ഒരാളെ ചുമതലപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്, അദ്ദേഹത്തിൻ്റെ പാനിന് അഗേൻസ്റ്റാണ് ടി ഡി എസ് കട്ട് ചെയ്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ പേടിക്കാനൊന്നുമില്ല. അതും ഈ പറഞ്ഞ പോലെ അതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന ഒരു പ്രൊഫഷണലിനെ കൊണ്ട് ഈ ഇത്രയും പേരുടെ റിട്ടേണുകൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ബാധ്യതയുണ്ട്, എല്ലാവർക്കും കൂടി കിട്ടിയ സമ്മാനമാണ്. അപ്പോൾ ആ ഒരാളുടെ അക്കൗണ്ടിൽ തന്നെ, അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു കോടി രൂപ പത്ത് പേർക്കായിട്ട് കിട്ടി, അപ്പോൾ ഏതാണ്ട് അമ്പത്തഞ്ച് ലക്ഷം രൂപ വീതം ഒരാൾക്ക് ബാക്കി കമ്മീഷനും ടി ഡി എസും കഴിഞ്ഞിട്ട് കിട്ടും. ഈ കിട്ടിയ തുക വീതം വെച്ച് കൊടുത്തു, അവസാനം ടാക്സ് ബേർഡൻ ഈ ടി ഡി എസ് കട്ട് ചെയ്യപ്പെട്ട ആളുടെ കഴുത്തിൽ മാത്രമായി കഴിഞ്ഞാൽ അദ്ദേഹം കുഴപ്പത്തിലായി പോകും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പ്രൊസീജിയറുകളുണ്ട്. ഈ ഇൻകം ടാക്സിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ പേരിൽ വേറൊരാളുടെ ടി ഡി എസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടേതിലേക്ക് അസൈൻ ചെയ്ത് കൊടുക്കാനും ഒക്കെ ഉള്ള പ്രൊസീജിയറുണ്ട്. ആ രീതിയിൽ ചെയ്ത് കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീതം വെച്ച് കൊണ്ടുപോയവർ ബെനിഫിഷ്യലാവും, ഇദ്ദേഹം അവസാനം ഇതിൻ്റെ നടപടികളുമായിട്ട് കിടന്ന് കറങ്ങേണ്ട വരും. അപ്പോൾ അതുകൊണ്ട് ഈ ലോട്ടറി ഷെയർ കൂടി ലോട്ടറി എടുക്കുക, കുറേ പേര് ചേർന്ന് ലോട്ടറി എടുക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് സമ്മാനം വാങ്ങുന്ന ആ ഒരു പോയിന്റ് മുതൽ അതിന് അവർ പറയുന്ന ലോട്ടറി വകുപ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നിൽ കൂടുതൽ പേര് ചേർന്നിട്ടാണെങ്കിൽ അത് അവിടെ എഴുതി കൊടുക്കുന്ന അഫിഡവിറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുക. ഇവിടെ കിട്ടുന്ന സമ്മാനത്തുക ബാങ്കിലേക്ക് വീതം വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ഇൻറ്റേർണൽ അറേഞ്ച്മെൻറ്റോ ആ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ആ ടി ഡി എസുകൾ അതാത് ആൾക്കാർക്ക് അസൈൻ ചെയ്ത് കൊടുത്ത് മാറ്റിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ആരുടെ പേരിലാണോ ടി ഡി എസ് കട്ട് ചെയ്യണത് അയാൾക്ക് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടാക്സ് ബാധ്യതയും നോട്ടീസും അതിൻ്റെ കാര്യങ്ങൾ സെറ്റിലാക്കി എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാനീ പറഞ്ഞ പ്രൊസീജിയർ തന്നെ വളരെ എളുപ്പമുള്ളൊരു പരിപാടിയല്ല, കുറച്ച് തലവേദന പിടിച്ച പരിപാടിയാണ്, പക്ഷെ ചെയ്യാൻ പറ്റും.
അതായത് ഷെയറിട്ട് ഒരു ലോട്ടറി എടുത്ത് സമ്മാനം കിട്ടിയെങ്കിൽ അതിൻ്റെ തുക വിഭജിച്ചെടുക്കുന്നത് ഒരു പ്രാക്ടീഷണർ, ടാക്സ് പ്രാക്ടീഷണർ അല്ലെങ്കിൽ ഒരു വിദഗ്ധൻ്റെയോ
ആ അതെ അതെ, വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ അവസാനം ഈ കൃത്യം കൈ കിട്ടിയ തുക വീതം വെച്ച് എല്ലാവരും കൊണ്ടുപോകും. ആരുടെ പേരിലാണോ ആരുടെ ബാങ്കിലേക്കാണോ ഫണ്ട് വന്നത്, ആരുടെ ടി ഡി എസ് ആരുടെ പാനലാണോ ടി ഡി എസ് കട്ട് ചെയ്തത്, അയാൾ ചിലപ്പോൾ ഭാവിയിൽ കുഴപ്പത്തിലാവാൻ സാധ്യതയുണ്ട്.
അക്കൗണ്ടിലേക്കാണോ പണം വന്നത്.
അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ ലോട്ടറി നടത്തി നടത്തിപ്പ് കൊണ്ട് സർക്കാരിന് മാത്രമാണ് ലാഭം, അല്ലാതെ ജനങ്ങൾക്ക് ലാഭമില്ല എന്നിങ്ങനെ ഒരു വാദമുണ്ട്. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് സർക്കാരിന് അല്ല, പൊതുവേ ഒരു നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്, ലോട്ടറി മദ്യം കൊണ്ടാണ് സർക്കാർ നിലനിന്ന് പോകുന്നതെന്ന്.
അതെ,
പക്ഷേ ലോട്ടറിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ലോട്ടറിയിൽ നിന്നൊരു ഇരുപത് ശതമാനം ഒക്കെ പ്രോഫിറ്റേ ഗവൺമെൻറ്റിനുള്ളൂ. അതായത് മൊത്തത്തിൽ ലോട്ടറി വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനമേ ഗവൺമെൻറ്റിന്. കാരണം ഈ ലോട്ടറി സിസ്റ്റത്തിൻ്റെ അകത്ത് അത് വിൽക്കുന്ന ഏജൻറ്റുമാർക്കുള്ള കമ്മീഷൻ, അതായത് ഈ സമ്മാനം കിട്ടിക്കഴിയുമ്പോൾ അതിലുള്ള ഏജൻസി കമ്മീഷൻ അല്ല ഞാൻ പറഞ്ഞത്, ഈ ടിക്കറ്റ് വിൽക്കുന്ന ഏജൻറ്റുമാർക്കുള്ള കമ്മീഷൻ ഉണ്ടല്ലോ, അത് കൊടുക്കണം. പിന്നെ ഈ ലോട്ടറി പ്രിൻ്റ് ചെയ്ത് വിതരണം ചെയ്ത് വിൽക്കുന്നതിൻ്റെ ചിലവുണ്ട്, അപ്പോൾ ലോട്ടറി അഡ്മിനിസ്ട്രേഷൻ, പിന്നെ ഇതിനു വേണ്ടി വലിയൊരു ഭീമമായ വകുപ്പ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടി ആ ചിലവുകളെല്ലാം, അതിൻ്റെ ശമ്പള ചിലവ്, പെൻഷൻ ചിലവ് എല്ലാം കഴിഞ്ഞിട്ട് ഗവൺമെൻറ്റിന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ലാഭമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ എന്നാലും അത് ഒരു കോൺട്രിബ്യൂട്ടിങ് ഫാക്ടറാണ്. അപ്പോൾ ഈ ഇതുകൊണ്ട് ഗവൺമെൻറ്റിന് മാത്രമാണോ നേട്ടം എന്ന് ചോദിച്ചാൽ നമ്മൾ ആ രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ലോട്ടറിയുടെ പരസ്യങ്ങൾ, പരസ്യം കിട്ടുന്ന ഏജൻസികളുണ്ട്, അതുപോലെ ലോട്ടറി വിൽക്കുന്ന ഈ ഏജൻറ്റുമാരും സബ് ഏജൻറ്റുമാരുമായിട്ടുള്ളവർ എത്രയോ മനുഷ്യരതുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ അവർക്ക് നേട്ടമുണ്ട്. പിന്നെ രണ്ട് ഗവൺമെൻറ്റുകളും ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കിട്ടുന്ന ജി എസ് ടി കളക്ഷൻ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റിനും കിട്ടുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ ഇത്ര വൈഡായിട്ട് ഡിസ്കസ് ചെയ്ത ടി ഡി എസും ഇൻകം ടാക്സും, ടി ഡി എസ് അത് തദ്വാര അത് ഇൻകം ടാക്സിലേക്ക് മാറും. ഈ ഇൻകം ടാക്സിൻ്റെ കളക്ഷൻ മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടുന്നതാണ്. ഇപ്പം ശ്രീജിത്ത് ചോദിച്ച ചോദ്യം ഞാനതിന് ആൻസർ പറഞ്ഞാൽ പൊളിറ്റിക്കലായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. സത്യത്തിൽ ഒരു പണിയെടുക്കാതെ ഇതിൻ്റെ അകത്ത് ബെനിഫിറ്റ് കിട്ടുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിനാന്ന് പറയും. ഇത് കോൺട്രവേഴ്സി ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ ലോട്ടറി നടത്തി ഇതിൻ്റെ അകത്തുനിന്ന് ഇത്രയും ഈ സമ്മാനത്തുകയിൽ നിന്ന് ഇത്രയും ഭീമമായ തുക കേന്ദ്ര ഗവൺമെൻറ്റിന് Income Tax ആയിട്ട് കിട്ടുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഒരു തുക ജി എസ് ടി ആയിട്ട് കിട്ടുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ആ ജി എസ് ടിയുടെ പോർഷൻ കിട്ടുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിന് കിട്ടുന്ന അത്രയും തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ജി എസ് ടി പോർഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന ലാഭം, അതിൻ്റെ അകത്ത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകളും ബാക്കി എല്ലാം സമ്മാനത്തുക എല്ലാം കഴിച്ചിട്ട് ഏതാണ്ട് പത്തിരുപത് ശതമാനത്തിൻ്റെ അടുത്ത് ബെനിഫിറ്റ് ഉണ്ട്. അത് സർക്കാർ ഖജനാവിലേക്കാണ് കിട്ടുന്നതെന്നുള്ളതിലൊരു തർക്കമില്ല. അപ്പോൾ ഈ വിവിധ ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് മെച്ചമുണ്ടാവുന്ന വിവിധ വിഭാഗങ്ങളെയും ഈ എല്ലാം സർ എല്ലാം കഴിഞ്ഞ് സർപ്ലസ് ആയിട്ട് കിട്ടുന്ന തുകയും കൂടി കൂട്ടിയാൽ ഗവൺമെൻറ്റിന് ഇതൊരു നേട്ടം തന്നെയാണ്. പിന്നെ ഇതൊരു ഇനി ഇതിന് ടോപ്പപ്പ് ചെയ്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ലോട്ടറി ഒരു ശീലമായി പോണ ആളുകൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്. ഈ നമ്മളിപ്പോൾ ഒരു ഒരു ഭാഗ്യപരീക്ഷണം വെറുതെ ഏതെങ്കിലും ഒരു ബമ്പർ കണ്ടു പറഞ്ഞെടുത്തു, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് നിർബന്ധിച്ച് പറഞ്ഞെടുക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കണ കാശ് മുഴുവൻ ലോട്ടറി സ്റ്റോളുകളിൽ കൊണ്ട് കളയുന്ന, മദ്യപാനം മയക്കുമരുന്നും പോലെ തന്നെ ഇത് കൊണ്ടുപോയി ലോട്ടറി സ്റ്റോളുകളിൽ കളയണ ആളുകളുമുണ്ട്. അത് ഒരു ഹാബിച്വലായിട്ട് ഇത് ഈ ലോട്ടറി ഒരു രോഗം പോലെ ആയി പോണത് ഒട്ടും അതിനെ പക്ഷേ എങ്ങനെ തടയാൻ പറ്റും എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ട ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണത്. നമ്മളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് കയ്യിലിരിക്കുന്ന ഒരു തുക കൊണ്ടൊരു ചെറിയ ലോട്ടറി എടുക്കുന്നത് പോലെയല്ല ലോട്ടറി എടുക്കാൻ വേണ്ടി പണിയെടുക്കുക, അല്ലെങ്കിൽ പണിയെടുത്ത് കിട്ടുന്ന കാശ് മുഴുവൻ ലോട്ടറിക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുക. ടോട്ടലി ഈ ലോട്ടറി സിസ്റ്റം നല്ലതാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഇതൊരു ചൂതാട്ടമാണ്. അപ്പോൾ അത് അതിന് അതിനെ ആരെ ഏത് രീതിയിൽ നമ്മൾ ധാർമ്മിക മൂല്യങ്ങൾ കൊടുത്ത് എങ്ങനെ കാണുന്നു എന്നനുസരിച്ചിട്ടാണ്. പക്ഷേ ഒരു ഫൈനാൻഷ്യൽ ഗെയിൻ ഉണ്ടാവുന്ന ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും വലിയൊരു കോൺട്രിബ്യൂഷൻ ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ആസ് എ ഫൈനാൻഷ്യൽ പ്രൊഫഷണൽ ലാഭമുണ്ടാവുന്ന ഒരു കാര്യം നല്ലതാണെന്ന് പറയാനല്ലേ എനിക്ക് പറ്റുള്ളൂ.